Kochi നാട്ടുരാജ്യത്തെ വിശ്വാസികൾക്കിടയിൽ ശക്തൻ തമ്പുരാൻ കാട്ടാളനായ ഒരു കഥ കേരള മഹാചരിത്രത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. വിശ്വാസികൾക്കിടയിലും രാജകുടുംബത്തിലും കാലങ്ങളോളം നീണ്ടുനിന്ന വ്യഥയ്ക്ക് കാരണം അപ്രതീക്ഷിതമായി ഉണ്ടായ പാറമേക്കാവ് കോമരത്തിൻ്റെ കൊലപാതകമായിരുന്നു. കൊലപ്പെടുത്തിയതാകട്ടെ ശക്തൻ തമ്പുരാനും. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തോട് ചേർന്ന തേക്കിൻകാട് മൈതാനം വനപ്രദേശം പോലെ നിലകൊണ്ട കാലമുണ്ടായിരുന്നു. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതെ പോയ ഘടകപൂരക്കാർ ഒന്നൊന്നായി ശക്തൻ തമ്പുരാനെ സമീപിച്ചപ്പോൾ അവർക്ക് പൂരത്തിനായി തേക്കിൻകാട് മൈതാനത്തെ കാട് വെട്ടിത്തെളിച്ചു. എന്നാൽ വടക്കുന്നാഥന് എതിർവശത്തെ പാറമേക്കാവ് ഭഗവതിയുടെ കോമരം കോപിച്ചെഴുന്നള്ളുകയും വെളിച്ചപ്പെട്ടുകൊണ്ട് ശക്തൻ തമ്പുരാനെ എതിർക്കുകയും ചെയ്തു. വനത്തെ എക്കാലവും സംരക്ഷിച്ചിരുന്ന പൈതൃകക്കാർ തങ്ങളുടെ കാട് വെട്ടിത്തെളിച്ചത് പാറമേക്കാവ് ഭഗവതിയുടെ അപ്രീതിക്ക് കാരണമായി. എന്നാൽ ശക്തൻ തമ്പുരാൻ ഇതിനെ തെല്ലും വകവെച്ചില്ല. മാത്രമല്ല, പൊതുസമക്ഷത്തിൽ അപമാനിതനായ ശക്തൻ തമ്പുരാൻ രണ്ടാമതൊന്നാലോചിക്കാതെ ആ പാറമേക്കാവ് കോമരത്തെ നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. പാറമേക്കാവിലെ ചിലമ്പണിഞ്ഞ കോമരത്തിൻ്റെ കൊലപാതകം വിശ്വാസികൾക്കിടയിൽ ശക്തൻ തമ്പുരാൻ ഒരു ദുഷ്ടകഥാപാത്രമായി മാറുവാൻ കാരണമായി. സംഭവമറിഞ്ഞ് ശക്തൻ തമ്പുരാന്റെ മാതൃസ്ഥാനീയയായ ചിറ്റമ്മ തമ്പുരാൻ പരിഭ്രമിച്ച് അവശയായി. പഴമക്കാരിയായ ആ തമ്പുരാട്ടി ശക്തൻ തമ്പുരാനെ വിളിച്ചു വരുത്തി കർശനമായി ശാസിച്ചു. മൂന്നാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ട ശക്തൻ തമ്പുരാന് പിന്നീട് എല്ലാമെല്ലാമായിരുന്നത് തൻ്റെ ചിറ്റമ്മയായിരുന്നു. അവരെ ചിറ്റമ്മ തമ്പുരാൻ എന്നാണ് വിശേഷിച്ചു പോന്നിരുന്നത്. ചിറ്റമ്മയെ വിനോദിപ്പിക്കുന്നതും രസിപ്പിക്കുന്നതുമെല്ലാം ശക്തൻ തമ്പുരാന് വലിയ വിനോദമായിരുന്നു. എന്നാൽ കോമരത്തെ വെട്ടിക്കൊന്നതിലൂടെ ചിറ്റമ്മ തമ്പുരാനുണ്ടായ വ്യസനം ശമിപ്പിക്കാൻ ശക്തൻ തമ്പുരാനായില്ല. അദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങളിലൊന്നും ചിറ്റമ്മ വഴങ്ങിയതുമില്ല. നിതാന്ത ഈശ്വരവിശ്വാസിയായ അവർക്ക് ആ സംഭവം കടുത്ത മാനസിക ആഘാതമാണ് ഉണ്ടാക്കിയത്. പരദേവത പോലെ കാണേണ്ട പാറമേക്കാവിലെ വെളിച്ചപ്പാടിനെ വെട്ടിക്കൊന്നത് അത്ര നല്ല ലക്ഷണമല്ലെന്നും ഇനി എന്തൊക്കെ ആപത്താണോ വരാനിരിക്കുന്നതെന്നോർത്ത് അവർ പരിതപിച്ചു. എന്നാൽ ശക്തൻ തമ്പുരാൻ ആ സംഭവത്തെ ന്യായീകരിച്ചു. നായരായ കോമരത്തിൽ ഭഗവതിയില്ലെന്നും അതിനാൽ തന്നെ ഭഗവതി കോപിക്കില്ലെന്നും ശക്തൻ തമ്പുരാൻ വാദിച്ചു. എന്നാൽ അതൊന്നും തനിക്കറിയില്ല കുഞ്ഞിപ്പിള്ളെ, ഈ സാഹസങ്ങളൊക്കെ കുറയ്ക്കണം എന്നവർ ഉപദേശിച്ചു.
ചിറ്റമ്മ തമ്പുരാൻ ശക്തനെ കുഞ്ഞിപ്പിള്ള എന്നാണ് വിളിച്ചിരുന്നത്. ശക്തൻ തമ്പുരാന്റെ വളർച്ചയ്ക്കിടയിലെ ഓരോ വീഴ്ചയിലും അവർ പാറമേക്കാവ് ഭഗവതിയുടെ കാൽക്കൽ വീഴും. കോമരത്തെ വെട്ടിക്കൊന്ന തന്റെ കുട്ടിയുടെ ആയുസ് പാറമേക്കാവിലമ്മ കാത്തുകൊള്ളുമല്ലോ എന്ന് പറഞ്ഞ ശേഷമാണ് അവർ തീപ്പെട്ടത്. എന്നാൽ കോമരത്തെ വെട്ടിക്കൊന്നതിൽ ഒരു മനസ്താപവും ഉണ്ടാകാതിരുന്ന ശക്തൻ തന്റെ ചിറ്റമ്മയ്ക്ക് ഉണ്ടാക്കിയ വിഷമത്തിൽ പിന്നീട് പാറമേക്കാവ് ഭഗവതിക്ക് മുന്നിൽ മാപ്പിരുന്നു എന്നാണ് കഥ. നന്ദി, നമസ്കാരം.